ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കളക്ടറേറ്റ് പടിക്കൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഇരകൾ വ്യക്തമായി മൊഴി നൽകിയിട്ടും അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാതെ പീഡകരെ സംരക്ഷിക്കുന്ന നിലപാടുമായി പിണറായി സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ ഇരകൾക്കൊപ്പമാണ് എന്ന് ജനങ്ങളോട് പറയുന്ന സിപിഎം നിലപാട് ഇരട്ടത്താപ്പാണെന്ന് അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഒട്ടേറെ ആളുകൾ കോടതിയെ സമീപിച്ചു. വിവരാവകാശ കമ്മീഷൻ അടക്കം ശക്തമായി ഇടപെട്ടപ്പോഴാണ് 4.5 കൊല്ലം കഴിഞ്ഞപ്പോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാനുള്ള തീരുമാനം ഈ സർക്കാർ ഏറ്റെടുത്തത്.
ഹേമ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയതിന്റെയും റിപ്പോർട്ട് പുറത്തുവന്നതിന്റെയും പേരിൽ പിണറായി സർക്കാരിനെ പുകഴ്ത്തുകയാണ് ചിലർ. 2017-ൽ നടി ആക്രമിക്കപ്പെട്ട കേസ് പുറത്തുവന്നതും തുടർന്ന് സിനിമാ രംഗത്തെ വനിതകൾ ഡബ്ല്യുസിസി രൂപീകരിച്ചതും അതിജീവിത പോരാട്ടത്തിൽ ഉറച്ചുനിന്നതുമാണ് പുതിയ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത്. 5 വർഷത്തോളം റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് പിണറായി സർക്കാർ പീഡകരെ സംരക്ഷിക്കാനുള്ള അവസാന ശ്രമവും നടത്തിയതാണ് എന്നും അവർ ആരോപിച്ചു. ഡിസിസി പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് പഴകുളം മധു, മുൻ എംഎൽഎ മാലേത്ത് സരളാദേവി, രാഹുൽ മാങ്കൂട്ടത്തിൽ, എം ജി കണ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.